ആലപ്പുഴ-മധുര സംസ്ഥാന പാതയിൽ രാത്രിയുടെ മറവിൽ വൻ മാലിന്യ നിക്ഷേപം. പഴയരിക്കണ്ടം മുതൽ തട്ടേക്കല്ല് വരെയുള്ള ഭാഗത്താണ് സാമൂഹ്യവിരുദ്ധർ രാത്രിയുടെ മറവിൽ മാലിന്യം നിക്ഷേപിക്കുന്നത്. മാലിന്യത്തിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം മൂലം ഇതുവഴി സഞ്ചരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
ആലപ്പുഴ-മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ ചേലച്ചുവട് വണ്ണപ്പുറം റോഡിൽ തട്ടേക്കല്ലിലും പഴയരിക്കണ്ടത്തിനുമിടയിലാണ് രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധർ മനുഷ്യ വിസർജ്യം നിറഞ്ഞ ഡയപ്പർ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ചാക്കിൽ നിറച്ച് റോഡ് വക്കിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ദുർഗന്ധം മൂലം ഈ പ്രദേശത്തുകൂടി വാഹനത്തിൽ പോലും സഞ്ചരിക്കാൻ ആവാത്ത അവസ്ഥയിലാണ്.
ആലപ്പുഴ-മധുര സംസ്ഥാന ഹൈവേയിൽ അറവുശാലകളിലെ മാലിന്യങ്ങളടക്കം, അതുപോലെ തന്നെ കുട്ടികളുടെ സ്നഗി അടക്കം ഈ വണ്ണപ്പുറം ചേലച്ചുവട് റൂട്ടിൽ മാലിന്യങ്ങൾ തള്ളുന്ന ഒരവസ്ഥയാണ് കാണാറുള്ളത്. ഈ പ്രദേശമാകെ വളരെ ദുർഗന്ധമാണ്. അടിയന്തരമായി കഞ്ഞിക്കുഴി പഞ്ചായത്ത് വേണ്ട നടപടികൾ CCTV camera അടക്കം വെച്ചുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ലോറേഞ്ച് മേഖലകളിൽ നിന്ന് രാത്രികാലങ്ങളിൽ എത്തുന്ന വാഹനങ്ങളിൽ നിന്നുമാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. ജനവാസ മേഖലയിൽ മാലിന്യം നിക്ഷേപിച്ച് മലിനപ്പെടുത്തുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ ആരോഗ്യവകുപ്പിനോ പഞ്ചായത്തിനോ നാളിതുവരെയായും സാധിച്ചിട്ടില്ല. പഞ്ചായത്ത് പ്രദേശത്ത് CCTV ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യ നിക്ഷേപം നടത്തുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.